മയ്യിൽ ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപം ഡിവൈഡറിൽ ഇടിച്ചു കയറിയ കാറിന്റെ ഇന്ധന ടാങ്ക് പൊട്ടി. പെട്രോൾ റോഡിൽ ഒഴുകി. അപകടത്തിനിടെ ചെറിയൊരു സ്പാർക്ക് ഉണ്ടായാൽ തന്നെ വൻ ദുരന്തം സംഭവിക്കുമായിരുന്നു. റിഫ്ലക്ടറില്ലാത്ത ഡിവൈഡറാണ് വില്ലനായത്.
ഒരു ഡിവൈഡറിന് ഒരു സിഗ്നലോ കാര്യങ്ങളോ ഇല്ല. ഡ്രൈവർമാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഒന്നെങ്കിലും ഒരു സിഗ്നൽ വെക്കണം. ഡിവൈഡർ കൊണ്ട് ഒരു ഉപകാരമില്ലാത്ത അവസ്ഥയിലായി ഇപ്പോൾ ഉള്ളത്.
മയ്യിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപം ഇന്നലെ രാത്രി ഒൻപത് മണിയോടെയാണ് ഡിവൈഡറിലേക്ക് കാർ ഇടിച്ചു കയറിയത്. കണ്ണാടിപ്പറമ്പ് ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറാണ് ദിശ മാറി എത്തി ഡിവൈഡറിലേക്ക് ഇടിച്ചു കയറിയത്. ഇടിയുടെ ആഘാതത്തിൽ ഇന്ധന ടാങ്ക് പൊട്ടിയത് പരിഭ്രാന്തി പടർത്തി. റോഡിലേക്ക് ഓയിലും ഒഴുകി. ഉടൻ തന്നെ നാട്ടുകാരും മയ്യിൽ പോലീസും ചേർന്ന് വാഹനങ്ങൾ തടഞ്ഞു. തളിപ്പറമ്പിൽ നിന്നും ഫയർഫോഴ്സും എത്തി. റോഡിൽ വെള്ളം ചീറ്റിയാണ് ഫയർഫോഴ്സ് പെട്രോൾ ചോർച്ചയുടെ ഭീതി ഒഴിവാക്കിയത്. സ്കൂളിന് മുന്നിലായി ഹമ്പുമുണ്ട്. ഇത് രാത്രി സമയം ഡ്രൈവർമാരുടെ ശ്രദ്ധയിൽപ്പെടാൻ ഏറെ ബുദ്ധിമുട്ടാണ്. ഇത് കഴിഞ്ഞ ഉടൻ ഡിവൈഡറും. ഹമ്പിലും ഡിവൈഡറിലും റിഫ്ലക്ടറുകൾ ഒന്നുമില്ല. വാഹനമിടിച്ചു വളഞ്ഞ ഒരു ചെറിയ ഇരുമ്പ് തൂണും പുല്ലു പടർന്ന ഡിവൈഡറും ശ്രദ്ധയിൽപ്പെടാത്തതിനാൽ ഇവിടെ അപകടങ്ങൾ പതിവാണെന്ന് മയ്യിലെ ഓട്ടോ ഡ്രൈവർ മുനീർ.
മയില ടൗണില് ഇവിടുത്തെ സ്കൂളിന്റെ അത് മുതൽ അങ്ങ് ഫാമിലി സൂപ്പർ മാർക്കറ്റ് വരെ ഡിവൈഡർ ഉണ്ട്. പക്ഷെ ഒരു ഡിവൈഡറിന് ഒരു സിഗ്നലോ കാര്യങ്ങളോ ഇല്ല. ഇപ്പൊ ഇപ്പൊ ഈ രണ്ട് ഇപ്പൊ ഒരാഴ്ച മുമ്പ് ഒരു നായ്ക്കുറുക്കൻ വണ്ടി ഒരു പോസ്റ്റ് അടിച്ച് പൊട്ടിച്ചിട്ട് പോയി. ഇതിപ്പോ ഒരു വണ്ടിയുടെ ഡിവൈഡറിന്റെ മേലെ കയറി. ഇതിപ്പോ ഒരു ഡ്രൈവർമാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഒന്നെങ്കിലും ഒരു സിഗ്നൽ വെക്കണം ഈ ഡിവൈഡറിന്. പിന്നെ സ്കൂളിന്റെ മുമ്പിൽ രണ്ട് ഹമ്പ് അപ്പുറം ഇപ്പുറം, ഒരു ഹമ്പിന് ഒരു സിഗ്നൽ വരെ ഇല്ല. ഈ ഹമ്പ് ഉണ്ട് എന്ന് തിരിയുന്ന രീതിയിൽ നാലും അഞ്ചും ഹമ്പാ ഉള്ളത്. അപ്പോൾ ആ ഹമ്പ് തിരിയുന്ന ഒരു സിഗ്നലില്ല, ഒന്നുമില്ല. ഇതിപ്പോ ഇടക്കിടക്ക് അങ്ങേ തലക്ക് അതേപോലെ നമ്മളെ ഫാമിലി സൂപ്പർ മാർക്കറ്റ് അടുത്ത് മയ്യിൽ തുടങ്ങുന്നിടത്ത് ഒരു ഇതേപോലെ ഡിവൈഡർ ഉണ്ട്. അത് ഭയങ്കര അപകടാവസ്ഥയിലുള്ളത്. ഒരു സിഗ്നൽ, അത് ഡിവൈഡർ ഉണ്ട് എന്നുള്ളത് കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു സിഗ്നലോ അങ്ങനത്തെ ഒന്നുമില്ല. ഇതിപ്പോ ഡ്രൈവർമാർക്കെതിരായിട്ട് ഇപ്പോൾ എന്തെങ്കിലും നിയമ നിയമ നടപടി എടുക്കുന്നതിന് ബദലായിട്ട് ഈ പോലീസുകാരോ അല്ലെ ആർ ടി ഒ ആരെങ്കിലും റോഡിന്റെ സുരക്ഷ എന്നുള്ള രീതിയിൽ ബോർഡ്, പഞ്ചായത്ത് എന്നുള്ള രീതിയിൽ ഒരു ബോർഡ് നിർമ്മിച്ച് വെച്ച് കഴിഞ്ഞാൽ അത്രക്കും നല്ല ഇതാവുന്നെന്ന് പറയാനുള്ളത്. ഡിവൈഡർ കൊണ്ട് ഒരു ഉപകാരമില്ലാത്ത അവസ്ഥയിലായി ഇപ്പോൾ ഉള്ളത്. ഇതിനെ കൊണ്ട് ഇത് എന്തെങ്കിലും സിഗ്നൽ വെക്കാൻ കഴിയില്ലെങ്കിൽ ഡിവൈഡർ എടുത്ത് കളയാം. എടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ വണ്ടിക്ക് ഇതിപ്പം വണ്ടി അങ്ങനെ ഹമ്പ് തുള്ളി വന്നിട്ട് ഓവർടേക്ക് ചെയ്ത് വന്നതാണ്. ഇത് മുമ്പിൽ ഡിവൈഡർ ഉണ്ടെന്നോ ഒന്നും കാണാണ്ട് അയാൾ ഡിവൈഡറിന്റെ മേലെ അടിച്ച് കയറി. എന്തോ ഭാഗ്യത്തിന് അയാൾക്കൊന്നും സംഭവിച്ചിട്ടില്ല. വണ്ടിക്ക് ചെറിയ കേടുപോലെ ആ മുന്നിലെ ഓയിലിൻ്റെതും പിന്നെ ഇത് പെട്രോളിന്റെ ടാങ്കും പൊട്ടിപ്പോയി. അപ്പോൾ എന്തോ ഭാഗ്യത്തിന് ഒന്നും തീയൊന്നും പിടിക്കത്തില്ല.
മയ്യിൽ ടൗണിലെ ഡിവൈഡറുകളുടെ മൊത്തം അവസ്ഥ ഇതാണ്. ഡിവൈഡറിൽ ഇടിച്ച് അപകടത്തിൽപ്പെട്ട കാർ ഓടിച്ചിരുന്നത് കണ്ണാടിപ്പറമ്പിലെ ശശിധരനാണ്. ഹമ്പും ഡിവൈഡറും ശ്രദ്ധയിൽപ്പെടാത്തതാണ് കാർ നിയന്ത്രണം വിടാൻ ഇടയാക്കിയത്. അപകടത്തിൽ ആർക്കും പരിക്കില്ല. മതിയായ റിഫ്ലക്ടറുകൾ സ്ഥാപിച്ചില്ലെങ്കിൽ ഇവിടെ ഇനിയും അപകടങ്ങൾക്ക് സാധ്യതയുണ്ട്. ഇക്കാര്യം പലവട്ടം പഞ്ചായത്തിന്റെ അടക്കം ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നതായും നാട്ടുകാർ പറഞ്ഞു. കാർ ഡിവൈഡറിൽ ഇടിച്ച് ഇന്ധന ടാങ്ക് പൊട്ടുന്നതിനിടയിൽ ബോഡി ഉരസി ചെറിയൊരു സ്പാർക്ക് ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്നലത്തെ അപകടത്തിൽ വൻ ദുരന്തം തന്നെ സംഭവിക്കുമായിരുന്നു. ഇതൊരു മുന്നറിയിപ്പായി കണ്ട് റിഫ്ലക്ടറുകൾ സ്ഥാപിക്കാൻ അടിയന്തര നടപടി ഉണ്ടാകണമെന്നാണ് ഡ്രൈവർമാരുടെയും ആവശ്യം. News bureau, Kannur.